എന്തുവാ പരിപാടി?
നാളെ അകത്ത് കണ്ടേ, ഇന്നെല്ലാം റെഡിയാക്കി വെച്ചാലേ നാളെ രാവിലെ ഇടാൻ പറ്റത്തുള്ളൂ.
ആ, ഞങ്ങൾക്ക് വിടണോടാ. ചെറുതടിക്കാതെ അങ്ങനെ സെറ്റ് ചെയ്യണ്ടായോ?
സാധനം ഇല്ലാതെ എങ്ങനെയാ?
എന്നാ വാ, മിനക്ക.
എന്നാ വാ, എന്നാ ഇന്നത്തെ ഉള്ളൂ എന്നാ.
അല്ല, അത്തണ്ടായി.
ആ, രാവിലെ ഞാൻ എത്തുള്ളൂ.
പിന്നെ മോനെ, നീ ഇടുന്നതിനെക്കാട്ടി ഒരു മിനിറ്റ് മുമ്പേ ഞാൻ അത്തോടും.
പന്തയം.
നാളെ 6 മണിയാകുമ്പോൾ ഞാൻ അത്തോടും.
അങ്ങനാണെങ്കിൽ നാളെ 1 ലിറ്റർ സാധനം ഞാൻ എടുക്കും. ഞാൻ ഇട്ടാലോ?
അങ്ങനെ ആണെ ഞാൻ എടുക്കും 1 ലിറ്റർ.
അങ്ങനെ പന്തയം ഉറപ്പിച്ചേ. ആരെടുത്താലും എനിക്ക് സാധനം കിട്ടും.
എന്നാ ശരി.
അയ്യോ, 5 മണിയായി. അതോട്ടെ ഈ കുപ്പി. ഓ, സമയം പോന്നു. ഓ, ഫിനിഷ്. 5:58 ഉള്ളൂ. അവനെ വിളിക്കട്ടെ. അവൻ എടുക്കുന്നില്ലേ? ഹലോ.
പറയടാ.
എടാ, അവനെ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോടാ.
രാവിലെ വല്ല രണ്ടെണ്ണത്തിന് ഞാൻ വിളിക്കൂലൂടാ.
ആ, ഞാൻ തൊട്ട് കഴിഞ്ഞു. നീ സമയം നോക്ക്. എന്തായാലും ലിറ്റർ എനിക്ക് തന്നെ.
രാവിലെ 6 മണിക്ക് ഉണ്ടാക്കാനാ പറഞ്ഞത്, അല്ല വൈകിട്ട് 6 മണിക്കല്ലേ.
ഏ, വൈകിട്ടായോ? എൻ്റെ ഓണം.